ഇന്നൊരു എക്സ്ട്രാ ഇൻകം നേടുന്നതിന് മിക്കവരും ആശ്രയിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിനെയാണ്. എന്നാൽ അതേസമയം എല്ലാവർക്കും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പേടിയുണ്ടാകും. ഈ പേടിയുടെ പ്രഥമ കാരണം സ്റ്റോക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നതായിരിക്കാം. അതുകൊണ്ട് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ആദ്യം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റോക്കുകളെക്കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും അറിയുക എന്നതാണ്. ഇതിനായി സർട്ടിഫൈഡ് ബ്രോക്കർമാരുടെയോ ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെയോ സഹായം തേടാം. ഇനി അതല്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ താല്പര്യമുള്ളയാളാണെങ്കിൽ അതിനുവേണ്ടിയുള്ള റിസോഴ്സസ് നമുക്കിന്ന് ഓൺലൈനിൽ നിന്ന് തന്നെ ലഭിക്കും. സ്റ്റോക്കിനെ കുറിച്ച് പഠിക്കുന്നതിനായുള്ള ബുക്കുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. ഒപ്പം തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ നൽകുന്ന കോഴ്സുകളും ഇന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം സ്റ്റോക്കിലേക്ക് ഇറങ്ങുക. അടുത്ത സ്റ്റെപ്പ് എന്നത് സ്റ്റെപ്പ് എ ഫിനാൻഷ്യൽ ഗോൾ എന്നതാണ്. വീട് വയ്ക്കുക, വാഹനം വാങ്ങുക തുടങ്ങിയ ലോങ് ടേം ഗോൾസിനായാണ് ഇൻവെസ്റ്റ്മെന്റ് എങ്കിൽ അതിനനുസരിച്ചുള്ള നിക്ഷേപ രീതികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതല്ല, ഷോർട്ട് ടേമിലേക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് വേണം. അതുപോലെ നമ്മുടെ പക്കലിൽ എപ്പോഴും എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ സ്റ്റോക്കിൽ നിക്ഷേപിക്കാതിരിക്കുക എന്നതും ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് നിക്ഷേപങ്ങൾക്കൊപ്പമാണ് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തേണ്ടത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കടബാധ്യത ഉണ്ടെങ്കിൽ അത് തീർത്തതിന് ശേഷം ഓഹരി വിപണിയിൽ നിക്ഷേപം ആരംഭിക്കാൻ ശ്രമിക്കുക എന്നതാണ്. നിക്ഷേപം മുടങ്ങാതിരിക്കാൻ ഇത് സഹായകമാകും. ഇനി ഇൻവെസ്റ്റ്മെന്റ് മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ചെയ്യേണ്ട മറ്റൊരു പ്രധാന ഘടകം മന്ത്ലി ബജറ്റ് സെറ്റ് ചെയ്യുക എന്നതാണ്. എത്രയാണ് മാസ വരുമാനം, ഇതിൽ നിന്ന് എത്ര തുക ചെലവിലേക്ക് പോകുന്നു, എത്ര തുക ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു ഡാറ്റ തയ്യാറാക്കി ബജറ്റ് സെറ്റ് ചെയ്താൽ എല്ലാ മാസവും കൃത്യമായി ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇൻവെസ്റ്റ്മെന്റിനായി തിരഞ്ഞെടുക്കുന്ന പ്ലാറ്റ്ഫോം എപ്പോഴും വിശ്വാസ്യത നിറഞ്ഞതായിരിക്കണം. ബ്രോക്കറേജ് പ്ലാറ്റ്ഫോമുകളുടെ ഫീ, ഉപയോഗിക്കുന്നതിനുള്ള എളുപ്പം എന്നിവയെല്ലാം പരിഗണിക്കേണ്ട കാര്യങ്ങളാണ്. വിവിധ ബ്രോക്കറേജ് അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നിക്ഷേപത്തിന് മുൻപ് തന്നെ ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ സ്റ്റോക്കിനെ കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ അറിഞ്ഞ് നല്ലൊരു ഫിനാൻഷ്യൽ പ്ലാനോടെ ഓഹരി വിപണിയെ സമീപിച്ചാൽ ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഓഹരി വിപണിയിലെ നിക്ഷേപത്തിന് നഷ്ടസാധ്യതകളും ഉണ്ടായിരിക്കും എന്നതാണ്. ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം, മറ്റു ചിലപ്പോൾ പ്രതീക്ഷിച്ചതിലും ഉയർന്ന ലാഭം ലഭിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരം സാധ്യതകളെല്ലാം മുന്നിൽ കണ്ടു വേണം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ.